സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷത്തിലധികം രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. അമ്പലത്തുംകാല അന്നൂർ കുഴിവിള വീട്ടിൽ മുപ്പത് വയസ്സുള്ള പ്രമോദിനെയാണ് പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓടനാവട്ടത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നുമാണ് യുവാവ് മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷത്തിൽ പതിനായിരം രൂപ വാങ്ങിയത്. എന്നാൽ പിന്നീട് പണയ ഉരുപ്പടിയിൽ സംശയം തോന്നിയ സ്ഥാപനത്തിലെ ജീവനക്കാർ നടത്തിയ കൂടുതൽ പരിശോധനയിലാണ് മുക്കുപണ്ടമാണെന്ന് സ്ഥിരീകരിച്ചത്. ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ജീവനക്കാർ തടഞ്ഞുവെച്ച് യുവാവിനെ പൂയപ്പള്ളി പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ Balaji S Kurup, Chandrakumar, Anilkumar, A S I Rajesh, C P O Viswaraj എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
എല്ലാം കൂടെ എല്ലാം അവിടെ വെച്ച് കളഞ്ഞിട്ട് ഓടി കൊടുത്തതാണ്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.